ഇന്നത്തെ നമ്മുടെ വീഡിയോ ഗ്യാസിൻ്റെ മസ്റ്ററിംഗ് എങ്ങനെ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അതിനായി നമ്മൾ പ്രധാനമായും രണ്ട് ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിൽ ആദ്യത്തേതാണ് ആധാർ ഫേസ് RD എന്നത്. അത് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ഏത് കമ്പനിയുടെ ഗ്യാസാണോ ഉപയോഗിക്കുന്നത് ആ കമ്പനിയുടെ ആപ്ലിക്കേഷനാണ്. ഞാനിവിടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ഇന്ത്യൻ ഓയിൽ വൺ എന്ന ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്ത ശേഷം നിർദ്ദേശങ്ങൾക്കെല്ലാം എലോ കൊടുക്കുക. ഗ്യാസിൻ്റെ KYC അഥവാ മസ്റ്ററിംഗ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ലോഗിൻ ഓർ സൈൻ അപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. മുമ്പ് രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ ലോഗിൻ ചെയ്യുക, അല്ലാത്തവർ രജിസ്റ്റർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. മുകളിൽ കൊടുത്ത വിവരങ്ങളെല്ലാം ഫില്ല് ചെയ്തതിനു ശേഷം എഗ്രി എന്നതിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ബട്ടണിൽ അമർത്തുക. നമ്മൾ ഗ്യാസ് ബുക്ക് ചെയ്യുന്ന മൊബൈൽ നമ്പറാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിലേക്കൊരു OTP വരും. അത് നമ്മൾ എന്റർ OTP എന്നതിൽ കൊടുക്കുക. അതിനുശേഷം നമ്മൾ പുതുതായി ഒരു പാസ്വേഡ് കൊടുക്കുക. സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയൊക്കെയാണ് പുതുതായി ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർ ചെയ്യേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്തതിനു ശേഷം മുകളിൽ കാണുന്ന മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്യുക. My profile എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വിവരങ്ങൾ ഇവിടെ കാണിക്കും. ചുവടെ കാണുന്ന ലിങ്ക് now എന്നതിൽ ക്ലിക്ക് ചെയ്യുക. 16 അക്ക LPG ID കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. മുകളിൽ കാണിക്കുന്ന വിവരങ്ങളെല്ലാം കറക്റ്റ് ആണെങ്കിൽ യെസ് it is correct എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡൺ കൊടുക്കുക. അപ്പോൾ കൺഫേംഡ് എന്ന് പച്ച നിറത്തിൽ ടിക്ക് മാർക്കോട് കൂടി കാണിക്കും. അതിനുശേഷം നമ്മൾ ചുവടെ കാണുന്ന റീലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ഫസ്റ്റ് പേജിലേക്ക് തിരികെ പോകും. മുകളിൽ കാണുന്ന മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ലോഗിൻ ഓർ സൈൻ അപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ആദ്യം ചെയ്തതുപോലെ തന്നെ മൊബൈൽ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. മുകളിൽ കാണുന്ന മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്ത് my profile എന്നത് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വിവരങ്ങൾ കാണിക്കും. ചുവടെയുള്ള റീ KYC എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ചെറിയ ബോക്സിൽ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം ഫേസ് സ്കാൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ചുവടെയുള്ള ചെറിയ ബോക്സിൽ ടിക്ക് ചെയ്യുക. പ്രൊസീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്യാമറ ഓണാവും. അതിനുശേഷം നമ്മുടെ ഫേസ് സ്കാൻ ചെയ്യുക. 2-3 പ്രാവശ്യം കണ്ണ് അടക്കുകയും തുറക്കുകയും ചെയ്യുന്നതോടെ ഇത് റെഡിയാവും. അപ്പോൾ നമ്മുടെ വിവരങ്ങളെല്ലാം വരും. സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി KYC പൂർത്തിയാവും. അപ്പോൾ ഇങ്ങനെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്.